ശുചിത്വ നഗരമായി കേരള സർക്കാർ തന്നെ മാതൃകയാക്കുന്ന സുന്ദര നഗരമായ കണ്ണൂർ മൂന്ന് പെരിയയുടെ ശുചിത്വ സുന്ദര പ്രവർത്തനം ഇന്ന് ജാലകത്തിലൂടെ കേൾക്കാം. ആയിരം ശുചിത്വ ദിനങ്ങൾ പിന്നിട്ട മൂന്ന് പെരിയയുടെ സുന്ദര കാഴ്ചയ്ക്ക് പിന്നിൽ എ കെ ജി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പ്രവർത്തകരായിരുന്നു ചുക്കാൻ പിടിച്ചത്. വായനശാല പ്രസിഡന്റും ടീം മൂന്ന് പെരിയ എന്ന് വിളിക്കുന്ന ക്ലീനിംഗ് ടീമിന്റെ ലീഡറുമായ കെ ജയരാജൻ.
ഞങ്ങൾ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ കേരളത്തെ മാലിന്യമുക്തമാക്കി മാറ്റുന്നതിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന അവസരം, അതിനെ തുടർന്നുകൊണ്ട് കണ്ണൂരിലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വലിച്ചെറിയൽ മുക്ത ജില്ല എന്ന നിലയിൽ ജില്ലയെ മാറ്റാനുള്ള ശ്രമം, ഒപ്പം പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് എൻ്റെ പെരളശ്ശേരി ശുചിത്വസുന്ദരം എന്ന മുദ്രാവാക്യം നടപ്പാക്കി പെരളശ്ശേരിയെ സുന്ദരമാക്കാനുള്ള ശ്രമം. ഈ ശ്രമത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് എ കെ ജി വായനശാല പ്രവർത്തകർ ഒരു ടീമുണ്ടാക്കി വെയിലായാലും മഴയായാലും ഓണമായാലും വിഷു ആയാലും കാലത്ത് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ മൂന്ന് പേരെ ആകെ ക്ലീനാക്കിക്കൊണ്ടിരിക്കും. ഈ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ചൂലും അനുബന്ധ എല്ലാ സാമഗ്രികളും ബഹുജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾക്ക് നല്ല പിന്തുണ നൽകിക്കൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാർ, ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, അതുപോലെ തന്നെ ഇവിടുത്തെ മോട്ടോർ തൊഴിലാളികൾ ഒക്കെ ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് സുന്ദരമായ ഈ നഗരത്തെ കൂടുതൽ സൗന്ദര്യപൂർവമാക്കിയിട്ടുണ്ട്. മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി മത്സരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിനകത്ത് പെരളശ്ശേരിയിലെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ശുചിത്വ നഗരം, അതുപോലെ തന്നെ ആയിടക്ക് കലക്ടർ മൂന്നുപെരിയെ മാതൃകാ ബസാർ എന്ന് പ്രഖ്യാപിച്ചു. ഒപ്പം ബ്ലോക്ക് പഞ്ചായത്തിലെ ഏറ്റവും നല്ല നഗരം, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല പട്ടണം, സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല രണ്ടാമത്തെ പട്ടണം എന്ന ബഹുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഏറെ ശ്രമിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണിത്. മുഖ്യമന്ത്രി മുപ്പത്തിനാല് ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ എം എൽ എ ഫണ്ടിൽ നിന്ന് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ മാലിന്യമിടുന്ന സ്ഥലങ്ങൾ പൂന്തോട്ടമാക്കി ഞങ്ങൾ കൂടുതൽ ചെടിച്ചട്ടികൾ ഞങ്ങൾ വെച്ചു, കൂടുതൽ ചെടികൾ വെച്ചു. സുന്ദരമായൊരു കിണറും ചെറിയൊരു പൂന്തോട്ടവും ലോണുമുള്ളതാണ്. അത് വികസിപ്പിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഒട്ടേറെ സംവിധാനങ്ങൾ, നമ്മുടെ എവിടുന്ന് ആളുകൾ വന്നാലും ഇവിടെ ഒരല്പസമയം വിശ്രമിക്കാനും പാട്ട് കേൾക്കാനും ദാഹിച്ചാൽ വെള്ളം കുടിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ടീം മൂന്നുപെരിയ, അതുപോലെ ക്ലീൻ മൂന്നുപെരിയ, ഗ്രീൻ മൂന്നുപെരിയ എന്നാണ് നമ്മൾ ഈ പറയപ്പെടുന്നത്. നമ്മോടൊപ്പം പന്ത്രണ്ട് അംഗങ്ങളടങ്ങുന്ന ഒരു വനിതാ ടീം കൂടിയുണ്ട്. ആ വനിതാ ടീമിന് ലീഡർമാരുണ്ട്.
ഞങ്ങൾക്ക് എല്ലാം സൗജന്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. യഥേഷ്ടം ജനങ്ങളുടെ പിന്തുണയും ജനങ്ങളുടെ പ്രോത്സാഹനവും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ പ്രദേശത്തെ ഒരു പത്തമ്പത് വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വീടുകൾ ശുചിയാക്കാനും അവർക്ക് പൂന്തോട്ടങ്ങൾ ഞാൻ പൂ ചെടികൾ കൊടുക്കുക, അവർക്ക് പച്ചക്കറി തൈകൾ കൊടുക്കുക എന്ന ലക്ഷ്യത്തിന് അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു ടീമായിട്ട് പോകുന്നത്. ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, വലിയ ഇരുടായിരിക്കും. അപ്പോൾ നായയുടെ ശല്യം എല്ലാ സ്ഥലത്തും ഉള്ള ഇവിടെയും വലിയ നായയുടെ ശല്യം. ആ നായയുടെ ശല്യമൊക്കെ സഹിച്ചിട്ട് വീട്ടിൽ നിന്ന് ഭാര്യയും വിടൂല. അപ്പോൾ എന്നാലും അവരെ തള്ളി നമ്മൾ വന്നു. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ അഞ്ചെട്ടാളുടെ ഭാര്യമാർ കൂടി ഇതിനകത്ത് ഭാഗമാണ്. എട്ടോളം ആളുകളുടെ ഭാര്യമാർ ഉൾപ്പെടെ കുടുംബസമേതം തന്നെ ഞങ്ങൾ ഇത് ചെയ്യാന്നുള്ള വലിയ മാതൃകയാണ്. ആ മാതൃക ശരിക്ക് ഒരു പുസ്തകം ആക്കേണ്ട അത്രയും കാര്യങ്ങൾ നമ്മൾ നടന്നു കഴിഞ്ഞു. പറ്റുമെങ്കിൽ അതും വരും.
റിട്ടയേർഡ് ഡിഇഒയും വായനശാല സെക്രട്ടറിയുമായ രാജൻ.
വായനശാലയുടെ പ്രവർത്തക സമിതി ചേർന്നപ്പോൾ നമുക്ക് മൂന്നുപെരിയെ ഒരു ഭംഗിയുള്ള കൊച്ചു പട്ടണമാക്കി മാറ്റണം എന്നുള്ള ഒരു ഐഡിയ വന്നപ്പോൾ നമ്മളൊരു തീരുമാനം എടുത്തു. നമുക്കിവിടെ മോഡലായിട്ട് ഉണ്ടായി ഉണ്ടായിരിക്കുന്നത് വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ ഒരു നാല് പേരെ അതിനായി ചുമതലപ്പെടുത്തി. പക്ഷെ എന്തുകൊണ്ടോ ആ യാത്ര തരപ്പെട്ടില്ല. പിന്നീടുള്ള കമ്മിറ്റിയിൽ നമുക്ക് തന്നെ മോഡലായിക്കൊണ്ട് നമുക്ക് നമ്മുടെ കൊച്ചു പട്ടണത്തെ സൗന്ദര്യവൽക്കരിക്കാം എന്ന ഒരു തീരുമാനമെടുത്തു. ഈയിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ധർമ്മടം മണ്ഡലത്തിലുള്ള മുഴുവൻ ചെറുപട്ടണങ്ങളും സൗന്ദര്യവൽക്കരണം നടത്തിക്കൊണ്ട് നമ്മുടെ ധർമ്മടം മണ്ഡലത്തെ അതിമനോഹരമായ ഒരു മണ്ഡലമാക്കി മാറ്റാനുള്ള തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഒരു പഞ്ചായത്ത് കിണർ അത് വളരെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കുകയും ആ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ഗ്രിൽസ് സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ മേലെ പൂച്ചെടികൾ സ്ഥാപിക്കാനും ഒരു ഫണ്ട് ലഭിച്ചു. അങ്ങനെ നിരവധി പൂച്ചെടികൾ അവിടെ സ്ഥാപിച്ചു. അതിൻ്റെ കൂടെ മറ്റ് കളക്ഷൻ എടുത്തുകൊണ്ട് കൂടുതൽ പൂച്ചെടികൾ ഈ കൊച്ചു പട്ടണം മുഴുവൻ നമുക്ക് വെക്കാനും റോസ്, അതോടൊപ്പം തന്നെ ബോഗൻവില്ല തുടങ്ങിയ അതിമനോഹരമായ പല ചെടികളും നടാനും, ചെടികൾ നട്ടാൽ പോരാ, അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാ ദിവസവും അതിനെ നനച്ച് വളമൊക്കെ ചെയ്ത് അതിനെ ഭംഗിയാക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാം. അതും നമ്മുടെ ഈ കൊച്ചു പട്ടണത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെയും ശുചിത്വത്തിൻ്റെയും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. നമുക്ക് ഏതാണ്ട് ഒരു അർബാനയിലധികം വേസ്റ്റ് ഓരോ ദിവസവും നമുക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രയാസം ഈ ജൈവ വേസ്റ്റുകൾ എങ്ങനെ നമുക്ക് കളയാമെന്നുള്ളത് തന്നെയാണ്. പ്ലാസ്റ്റിക് വേസ്റ്റിലോ അല്ലെ ബോട്ടിലോ നമുക്ക് പ്രയാസമില്ല. ബോട്ടിൽ ബോട്ടിൽ ബൂത്തിൽ തള്ളാം. അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മളെ ഹരിതകർമ്മസേന കൊണ്ടുപോകും. നമ്മൾ ഓരോ ദിവസം ഉണ്ടാവുന്ന ചപ്പ് ചവറുകളാണ്. ആ ചപ്പ് ചവറുകൾ നമുക്കിവിടെ റിംഗ് കമ്പോസ്റ്റ് ഉണ്ട്. പക്ഷെ റിംഗ് കമ്പോസ്റ്റ് ഒരാഴ്ച കൊണ്ട് തന്നെ റിങ്ങും നിറയുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് അത് മുഴുവൻ പിന്നെ വേസ്റ്റാക്കി വളമാക്കി മാറ്റാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അടുത്തുള്ള പറമ്പത്തുള്ള തെങ്ങ് തുറന്നു വെച്ചുകൊണ്ട് ആ തുറയിലേക്ക് നമ്മൾ ഈ ചപ്പ് ചപ്പും മറ്റ് ജൈവ വേസ്റ്റുകൾ നിക്ഷേപിക്കുകയും അതും നമുക്ക് എത്ര കാലം കൊണ്ടുപോകാൻ പറ്റുന്നുള്ള വലിയൊരു വിഷയമുണ്ട്. പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് വളരെ ഗൗരവപൂർവ്വം ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയും അപ്പോൾ പഞ്ചായത്ത് മറ്റെന്തെങ്കിലും സംവിധാനം ആലോചിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരാം എന്ന് പ്രസിഡന്റ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ടീമെന്ന് പറയുന്നത് സ്വമേധയാ ഇതിൻ്റെ അകത്ത് വന്നവരാണ്. ഇതിൻ്റെ അകത്ത് ഒരു കമ്പൽഷനുമില്ല. ചില ദിവസങ്ങളിൽ ആൾ കുറവായിരിക്കും, എന്നാലും നമ്മൾ മുഴുവനായിട്ട് അഞ്ച് മണിക്ക് തുടങ്ങി ഏഴര വരെയൊക്കെ ചെയ് ചെയ്യുന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ അത് പൂർത്തീകരിക്കാതെ നമ്മളൊരാളും ഇവിടെ വിട്ടു പോകാറില്ല. അതിന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് ഇതിലെ ബസ്സിലെ പോകുന്നവർ, അതുപോലെ കാൽനടയായി പോകുന്നവർ, അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു ഇമോഷൻസ്, അത് നമുക്കുള്ള ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. പിന്നെ നമുക്ക് വേറൊരു വലിയൊരു കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടുകൊണ്ട് ഈ അടുത്തുള്ള മറ്റു കൊച്ചു പട്ടണങ്ങളൊക്കെ നമ്മളെ അനുകരിക്കുന്നുണ്ട്. ഏതാണ്ട് മധ്യവയസ്കരാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. ഇത് തുടർന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ ഇതിൻ്റെ അകത്ത് സംഘം വരണം, ചേരണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ, സ്റ്റുഡൻസിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് നമുക്ക് വേണ്ടത്ര വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല.
വിമുക്ത ഭടനും വായനശാല വൈസ് പ്രസിഡന്റുമായ വി വി ബാലൻ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ധർമ്മടം നിയോജക മണ്ഡലത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൽ നമ്മൾ മൂന്ന് പേരെയാണ് ആദ്യമായിട്ട് തുടക്കം കുറിക്കുന്നത്. പക്ഷേ ഞാൻ അതിനു മുമ്പേ പെൻഷൻ വന്നത് മുതൽ ഈ ഏതാണ്ട് നമ്മളെ പട്ടാളത്തിൽ ഒരു സിസ്റ്റമുണ്ട്. നേരം നാല് മണിക്കോ അഞ്ച് മണിക്കോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നമ്മളെ പരിസരമാണ് വൃത്തിയാക്കുക. ആ മോഡലിൽ തന്നെയാണ് ഞാൻ പെൻഷൻ വന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ നമ്മളെ ടൗണിൽ ഇറങ്ങി നോക്കുമ്പോൾ എനിക്ക് പഴയ ബസ് സ്റ്റാൻഡ്, ഇന്നുള്ള ബസ് സ്റ്റോപ്പല്ല, അന്നത്തെ ബസ് സ്റ്റോപ്പും നമ്മളെ ഏരിയ ഒക്കെ കണ്ടപ്പോൾ അവിടെ ഒരു ഒരു വ്യത്യാസം തന്നെയാണ് തോന്നിയത്. അതും ഇതുമായിട്ടുള്ള ഒരു വളരെ വ്യത്യാസമായിട്ട് തോന്നി എനിക്ക്. ഞാൻ എൻ്റെ വീട് അതിൻ്റെ പിന്നാലെ തന്നെയാണ്, വായനശാലയിലെ തൊട്ട് മുമ്പ് തന്നെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒരു ജോലിയെടുത്ത് വന്ന് ബസ് സ്റ്റോപ്പും മെയിൻ മെയിൻ വായനശാലയുടെ മുമ്പിലും, കാരണം വായനശാല എന്ന് പറയുന്ന ഒരു സരസ്വതി ക്ഷേത്രം മാതിരിയുള്ളത്, ഇതിൻ്റെ അകത്തുള്ള എത്രയോ നമുക്ക് അനുഭവം തരേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിന് അത് മാത്രം അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് വശ എല്ലാം ഏരിയ നന്നായിരിക്കണ്ടേ, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാൻ ആ ബസ് സ്റ്റോപ്പ് ആദ്യത്തെ മരങ്ങളുണ്ടായിരുന്നു, മുറിച്ച് മാറ്റുന്നതിന് മുമ്പ് കുറേ മരങ്ങളുണ്ട്, അതിൻ്റെ എല്ലാ ഇലകൾ ബസ് സ്റ്റോപ്പ് കിടക്കുന്നുണ്ടാവും, റോട്ടിൽ കിടക്കും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചൂലെടുത്ത് വന്നിട്ട് എല്ലാം അങ്ങനെ പോകും. അപ്പോൾ പലരും നോക്കാറുണ്ട് അദ്ദേഹത്തിന് ഈ റാങ്കിൽ വന്നിട്ട് ഇവിടെ വേറെ ഒന്നും പണി കിട്ടിയില്ല എന്നുള്ളൊരു. ബട്ട് ഇന്ന് ഞാൻ വളരെ വളരെ സന്തോഷിക്കുന്ന അത് പെരുകി പെരുകി ഇന്ന് നമ്മൾ പത്തമ്പതിലധികം ആളായി മാറിയിട്ടുണ്ട്. അവിടെ മുഖ്യമന്ത്രിയുടെ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ച് മുതലാണ് നമ്മൾ വായനശാല ടീം ഞാനടക്കമുള്ള എല്ലാവരും പിന്നെ അതിൻ്റെ അകത്ത് കൺവേർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മാതൃകാപരമായ പ്രവർത്തനം മാതൃകാ ടൗണാക്കി മാറ്റിയതിന് നമ്മൾ കലക്ടർ ആദരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ അത് നമ്മളെ കാണാൻ വേണ്ടി പല ഭാഗത്തുനിന്നും ഏച്ചൂർന്ന് പല ഭാഗത്തുനിന്നും നമ്മളെ കണ്ടു പഠിച്ചു പോയിട്ട് അത് അവർ പ്രാവർത്തികമാക്കി ഇപ്പം നല്ല നല്ല ഇതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മളെ മുഖ്യമന്ത്രി അടക്കം എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് കാണണ്ടിക്ക് മൂന്ന് പേര് പോയി കാണുക എന്നുള്ളത്. അത്രത്തോളം നമ്മൾ ആരും ബൈ ഓർഡർ വിളിച്ചിട്ടല്ല, എല്ലാം സ്വമേധയാ വന്ന് എത്തിച്ചേരുന്നത്. ഇന്ന് മഹിളകളടക്കം ചെറിയ കുട്ടികളടക്കം നമ്മളോടൊപ്പം ചേർന്ന് അഞ്ച് മണിക്ക് അത് മഴയായാലും ശരി വേലായാലും ശരി, അല്ല വേറെ എന്തെങ്കിലും പ്രത്യേകത ഓണാവശ്യം ഒന്നും നമ്മൾ നോക്കില്ല. ആ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തീർത്തിട്ട് ഒരു മാതൃകാ പട്ടണമാക്കുക. അത് കണ്ട് മറ്റുള്ളവർ പഠിക്കുക. ഞാനൊരു വിമുക്ത ഭടനാകുന്നതുകൊണ്ട് മറ്റു പട്ടാളക്കാർ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിളിച്ചിരുത്തിച്ചിട്ട് നിങ്ങൾ മൂന്നേരിക്ക കാര്യം എന്താ ഇവിടെ ആവർത്തിക്കാതെ ഇരുന്നിട്ട് അവരെ കൊണ്ട് ഇപ്പം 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 കണ്ണാടി പറമ്പിൽ അവിടെ ഒരു ടീം ഇപ്പം ശക്തമായിട്ട് നമ്മളെ പട്ടാളക്കാരൊരു ടീം രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവിടെ തന്നെ ഇതേപോലെ കണ്ടിട്ട് രാവിലെ വാക്കിങ്ങിന് പോകുന്ന ടീം വാക്കിങ് പോയി കഴിഞ്ഞ് വന്നാൽ ആദ്യത്തെ ഒരു അരമണിക്കൂർ വാക്കിങ്, അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ മെയിൻ്റനൻസ്. ഇത് ഞാൻ ആദ്യമം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വാക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ വാക്കിങ് കഴിഞ്ഞ് വന്നിട്ട് ഒരു അരമണിക്കൂർ മെയിൻറ്റെയിൻ ചെയ്ത് അത്ര മതി എന്നുള്ളത്. അതുപോലെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലാത്ത ദിവസങ്ങളിൽ വരാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഒരു ആ ഹോളിഡേ പോലെ ആക്കിയാൽ ഒരു ഉച്ചയ്ക്ക് ശേഷം ആക്കിയാൽ എല്ലാ പീഡിയക്കാർ ഈ രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് ചെയ്യുമ്പോൾ ഒന്നും പീഡിയക്കാർക്കൊന്ന് ഒന്ന് രണ്ട് പേര് മാത്രമേ ഇപ്പോൾ ഉണ്ടാവാറുള്ളൂ. അവർക്കൊന്നും അഞ്ച് മണിക്കൊന്നും എത്തിപ്പെടാൻ പറ്റില്ല. അവർ അവരവരുടേതായ സമയത്ത് പിന്നെ വന്ന് ചെയ്തിട്ട് ബാക്കി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടുന്നത് കണ്ടിട്ട് നമ്മളെ പലരും പലതും വന്ന് സഹായിച്ചിട്ടുണ്ട്. ബക്കറ്റിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് ബക്കറ്റിൽ നിന്ന് വെള്ളം വലിക്കുന്ന കണ്ടിട്ട് ഒരാൾ പറഞ്ഞു ഇതേപോലെ അയ്യോ നിങ്ങൾക്ക് വിഷമമുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു ആരെങ്കിലും നമുക്കൊരു മോട്ടറൊക്കെ വന്നിട്ടുണ്ട് തന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർ പോയിട്ട് ഒരു വട്ടം കൂടി S S L C group ഉള്ളവർ അത് കണ്ടിട്ട് വേറൊരു ഗ്രൂപ്പ് ഉടനെ വാട്ടർ ടാങ്ക് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് തന്നു. അങ്ങനെ അങ്ങനെ പലരും പലത് കൊണ്ട് ഇൻഷുറൻസ് രാവിലെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്കൊക്കെ ഇരുട്ടായിരിക്കും, ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അവർ നമ്മൾ ഇൻഷുർ ചെയ്തു.
വിമുക്ത ഭടനും ഗവൺമെന്റ് I T I പിണറായിയിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്യുന്ന രാജേഷ്.
കുറേ അംഗങ്ങളുണ്ട്. പക്ഷേ ആരും അഞ്ച് മണിക്ക് വന്നാലും തന്നെ അത് ബാക്കിൽ തിരിഞ്ഞു നോക്കാറില്ല. അതുകൊണ്ട് മറ്റുള്ളവർ വരുന്നുണ്ടോ അതുവരെ വെയിറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. വരുന്നവർ വരുന്നവർ അതാത് വർക്ക് ചെയ്യും. ബസ് ഷെൽട്ടറുകളിൽ ബസ് ടിക്കറ്റുകൾ, മറ്റ് പേപ്പറുകൾ, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളെല്ലാം എല്ലാ ദിവസവും അടിച്ചു വാരി അത് വൃത്തിയാക്കിയതിന് ശേഷമേ എല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോകാറുള്ളൂ. ബസ് സ്റ്റോപ്പിൽ തന്നെ വാട്ടർ ഡിസ്പെൻസർ ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് ബോക്സ്, റേഡിയോ ഉണ്ട്, പിന്നെ ഫിഷ് അക്വേറിയം ഉണ്ട്, പത്രങ്ങളുണ്ട്, ചെറിയ ലൈബ്രറി ഉണ്ട്. അങ്ങനെ എല്ലാ തരം സൗകര്യങ്ങളുള്ള ഒരു ബസ് ഷെൽട്ടറാണ് മൂന്നുപേരിയിലുള്ളത്. വളരെ പ്രധാനപ്പെട്ടത് എന്ന് വെച്ചാൽ ബസ് കാലത്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള യാത്രക്കാരോ വളരെ ഉത്സാഹത്തോടെയാണ് മൂന്നുപേരിയ ബസ് ഷെൽട്ടറിനെ കാണുന്നത്.
പെരളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയായി വിരമിച്ച ബാബുരാജ്.
ദിവസവും മാലിന്യങ്ങൾ കുറഞ്ഞു വരുന്നുണ്ട്. ദിവസമുള്ള മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് പ്ലാസ്റ്റിക് വേറെ ജൈവ മാലിന്യം വേറെ എന്നുള്ള തരംതിരിച്ച് വേസ്റ്റ് ബോക്സ് ഉണ്ടല്ലോ അതിൽ നിക്ഷേപിച്ചിട്ട് വളമാക്കി മാറ്റുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം വേറെ തന്നെ സംഭരിച്ചിട്ട് ഹരിതകർമ്മസേന എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. കച്ചവടക്കാർക്ക് പരമാവധി സഹകരിക്കുന്നുണ്ട്. അവരെ പീടികകളിൽ നിന്നുള്ള വേസ്റ്റുകളൊക്കെ ഉള്ള വേസ്റ്റ് ബോക്സിലിട്ടിട്ട് അത് ആഴ്ചക്കൊരു ദിവസം എടുത്ത് വേർതിരിച്ചിട്ട് ഹരിതകർമ്മസേനക്ക് ഏൽപ്പിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ബോട്ടിലുകൾ വേറെ തന്നെ സംഭരിക്കുന്നുണ്ട്.
അതും പഞ്ചായത്തിന്റെ സേന കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ ഒരു അഞ്ച് മണിക്ക് ഇതിനെ തയ്യാറായിട്ട് വരുന്നുണ്ടല്ലോ ഒരു ഒരു കൂട്ടം ആൾക്കാർ വന്ന് ഇത് ചെയ്യാന്ന് പറയുന്നത് അതൊരു കാര്യം തന്നെയാണ്, ആ ഒരു പങ്കാളിത്തം. അതിൽ പിന്നെ വേറെ ഒന്നുമില്ല, വന്ന ആൾക്കാർ അങ്ങ് തുടങ്ങും. ചില സമയത്ത് ചില ആൾക്കാർക്ക് അസൗകര്യം ഉണ്ടോ അവരുണ്ടാവില്ല. വന്ന ആളുകൾ ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. കുറച്ചും കൂടി ഇതിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്ന രൂപത്തിൽ കുറച്ചും കൂടി ആ കാര്യങ്ങൾ പരിപോഷിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഈ ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
സേവനശ്രീ പുരസ്കാര പ്രവർത്തനത്തെക്കുറിച്ചും തുടർന്നുള്ള പദ്ധതികളെക്കുറിച്ചും പ്രസിഡന്റ് കെ ജയരാജൻ.
നമ്മുടെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ പ്രസിഡന്റും അതിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രവർത്തകരൊക്കെ തന്നെ ഞങ്ങൾക്ക് ആവശ്യമായ പിന്തുണകൾ നൽകിയിട്ടുണ്ട്. അവരുടെ കൂടി ഈ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. വെറും ഒരു പട്ടണമല്ല, ആറ് റോഡുണ്ട് ഇവിടെ. നാല് പ്രധാനപ്പെട്ട റോഡും രണ്ട് ചെറിയ റോഡും. ഈ ആറ് റോഡും ഞങ്ങൾ വൃത്തിയാക്കുന്നു എന്നത് വളരെ പ്രത്യേകതയാണ്. ഹോമിയോ ആശുപത്രി പരിസരമാകെ തന്നെ അതിൻ്റെ കുറച്ച് ഉള്ളോട്ടാണ് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പൊതുവാച്ചേരിയിൽ നിന്ന് ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രദേശം ഞങ്ങൾ വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞായറാഴ്ചകളിൽ പുതിയ സ്ഥലങ്ങൾ നോക്കിയിട്ട് ക്ലീനാക്കും. ഞായറാഴ്ചകളിലാണ് എല്ലാ ഷെൽട്ടറുകളും വെള്ളമൊഴിച്ച് കഴുകുക സ്ത്രീകൾ. ബിന്ന് വേസ്റ്റ് ബിന്നുകൾ മുന്നൂറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഞായറാഴ്ചയാണ് അത് ക്ലീൻ ചെയ്യുക. അത് മന്ത്രിമാർ ഉൾപ്പെടെ പത്ത് പതിനഞ്ചോളം വളരെ പ്രമുഖന്മാരായ ആളുകൾ ഇവിടെ സന്ദർശിക്കുകയും നമ്മുടെ വിസിറ്റേഴ്സ് ബുക്കിൽ അഭിപ്രായങ്ങൾ എഴുതുക മാത്രമല്ല, അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ദിനേശൻ്റെ പൂന്തോട്ടത്തിൽ അഞ്ച് പത്ത് തൈകൾ നട്ടിട്ടുണ്ട്. ആ തൈകളൊക്കെ തന്നെ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കുക. ഒരു ചെന്തെങ്ങും നട്ടിട്ടുണ്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. ഞായറാഴ്ച മെഗാ ക്ലീനിങ് ആയെന്ന് ഇരു പത്ത് മുതൽ മുപ്പത് ആളുകൾ വരെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ ബാലാട്ടിൻ്റെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചായ കൊടുക്കും. അതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഇത് ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കും. അങ്ങനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ ഇത് ഈ പിന്നെ നമ്മളൊക്കെ ഈ നാടിൻ്റെ കാവൽക്കാരായി മാറുക എന്നുള്ളതാണ്. കൂടുതൽ നാട്ടുകാരെ ഇതിനകത്ത് പങ്കെടുപ്പിക്കാൻ വേണ്ടി കുട്ടികളെ സംഘടിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തി. അതിനകത്ത് പൂർണ്ണമായിട്ട് നമ്മൾ വിജയിച്ചു എന്ന് പറയാൻ കഴിയും. നാല് റിട്ടയേർഡ് പട്ടാളക്കാരുണ്ട്, ഒരു റിട്ടയേർഡ് ഡി ഒ ഉണ്ട്, ഒരു റിട്ടയേർഡ് തഹസിൽദാറുണ്ട്. പ്രമുഖന്മാരെയൊക്കെ നമുക്ക് മാതൃക തന്നെയാണ്. കൂട്ടായ്മക്കൊരു മാതൃകയായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്ത്രീകളെ വിജയിപ്പിക്കാനുള്ള പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ നല്ല പിന്തുണയാണ് കിട്ടിയത്. അവരെ വിളിച്ചു ചേർത്തു, അവരുമായി സംവദിച്ചു, ടീമുണ്ടാക്കി. എന്നിട്ട് അവരുടെയൊക്കെ വീടുകളിൽ പൂച്ചെടികളും പച്ചക്കറി തൈകളും ഒരു നാല് തവണയെങ്കിലും കൊടുത്തു. മത്സരം വെച്ചു. ഏറ്റവും നന്നായിട്ട് മതിലലങ്കരിക്കുന്ന വീടുകളിൽ അതിൽ നമ്മൾ സമ്മാനം കൊടുത്തു. ഇപ്പോൾ ഞങ്ങൾ ആയിരം ദിവസമായപ്പോൾ ഞങ്ങളിപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് ആയിരം വീടുകൾ ശുചിത്വ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി സ്റ്റിക്കർ ഉണ്ടാക്കുന്നുണ്ട്. ആ സ്റ്റിക്കർ എൻ്റെ വീട് ശുചിത്വം സുന്ദരം എന്നതാണ്. അത് അവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുറ്റത്ത് കുറച്ചുകൂടി അവർ നന്നാക്കാനുള്ള ശ്രമം നടത്തും. സുൽത്താൻ ബത്തേരിയായിട്ടൊരു സൗന്ദര്യ മത്സരത്തിനാണുള്ളത്. ആ മത്സരത്തിനകത്ത് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ്. കാരണം ഒരു ലക്ഷം രൂപ ഇപ്പം ഗ്രാമീൺ ബാങ്ക് നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അവരെ ഉൾപ്പെടെ അറിയുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ കൂടി നമുക്ക് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തരുമെന്ന് പറഞ്ഞിട്ട് അതുകൂടി വന്നാൽ ഞങ്ങൾ മൂന്നുപേരെ ശരിയായ രീതിയിൽ, എന്ന് വെച്ചാൽ സ്വർഗത്തിൽ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ സ്വർഗമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കും. ആയിരം ദിനത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പുതിയ യൂണിഫോം മാവിലായി ബാങ്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളച്ചാല ഗ്രാമീൺ ബാങ്ക് ഒരു ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇപ്പം കാണുന്ന ബ്യൂട്ടിഫിക്കേഷൻ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള കുറേ സംവിധാനങ്ങൾ വരുന്നുണ്ട്. ഷെൽട്ടർ ഉണ്ടല്ലോ, ആ ഷെൽട്ടർ പുതുതായിട്ട് രൂപകൽപ്പന ചെയ്തതാണ്. ആ ഷെൽട്ടറിനകത്തും ഇതേപോലത്തെ എല്ലാ സൗകര്യങ്ങളും ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും കൂടി ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്കുള്ള ഏറെ ധൈര്യമെന്ന് പറയുന്നത് സന്മനസ്സുള്ളവരുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ട്.
ആയിരം ശുചിത്വ ദിനങ്ങൾ പിന്നിട്ട മൂന്ന് പെരിയയുടെ സുന്ദര കഥയാണ് ജാലകത്തിലൂടെ കേട്ടത്. നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ കെ മുബീന, രമ്യ രാജേഷ്.
ജാലകം.